സയ്യിദിന വമൗലാന മുഹമ്മദ്. സമാദരണീയനായ ഈ സംഗമത്തിൻ്റെ അധ്യക്ഷൻ, അതുപോലെ തന്നെ കൂട്ടുകുടുംബവും ഇതിൻ്റെ മുഖ്യ കൺവീനർ കൂടിയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദരണീയനായ മുഫദ്ദിഷ് അഹമ്മദ് ദർലായി ഉസ്താദ് അവറുകൾ, അതുപോലെ പ്രഗത്ഭരായ അംസമയ്യലിനെ പോലെയുള്ള മഹല്ല് കമ്മിറ്റിയുടെ പ്രസിഡന്റ്, അതുപോലെ അബ്ദുറഹ്മാൻ ഹാജിക്കയുടെ മകൻ, അതുപോലെയുള്ള പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളെ, നല്ലവരായ കൂട്ടു കുടുംബങ്ങളെ അള്ളാഹു നമ്മുടെ ഈ ഇജ്തിമാവും ഇഫ്തിറാക്കും ഒരു സ്വാലിഹായ സൽക്രമമായി നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ഈ ഒരുമിച്ച് കൂടിയതിൻ്റെ ബർക്കത്ത് കൊണ്ട് നാളെ പരിശുദ്ധമായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന നാളെ അർശിൻ്റെ സമീപത്ത് നിന്ന് എന്നെ ചേർത്തവര് വാ എന്ന് വിളിച്ച് സ്വർഗത്തിലേക്ക് ആനയിച്ചു കൊണ്ടുപോകുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മുടെ കുടുംബത്തെയും കൂട്ടുകുടുംബങ്ങളെയും പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഉദ്ഘാടന സെക്ഷനാണല്ലോ നാം ചർച്ച ചെയ്യുന്നത്. വളരെ നേരത്തെ തന്നെ സമയം നിർണയിച്ചുകൊണ്ടാണ് ഈ സംഗമത്തിൻ്റെ ഉദ്ഘാടന കർമ്മം ഏൽപ്പിച്ചത്. അതുകൊണ്ട് നീട്ടിപ്പരത്തി പറയേണ്ട ഒരവസരം അല്ലാത്തതുകൊണ്ട് പ്രിയ കൂട്ടുകാരെ, കൂട്ടുകുടുംബങ്ങളെ, നേരത്തെ അഹമ്മദ് ഉസ്താദ് പരിചയപ്പെടുത്തിയതുപോലെ ഞാനും നിങ്ങളുടെ കുടുംബത്തിലെ ഒരംഗമാണെന്ന് പറയാം. എന്താ ഉസ്താദ് എന്ന് ചോദിച്ചാൽ പെട്ടെന്ന് എനിക്ക് പറയാൻ കഴിയില്ല, അതും കൂടി പറയാം. കാരണം എൻ്റെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ എൻ്റെ ഉപ്പാപ്പയും എൻ്റെ ഉമ്മാമയും രണ്ട് വഴിയിലൂടെയും അവരാങ്ങളെയും പെങ്ങളുമാണ്. ആ രണ്ട് പെങ്ങളും ഈ നാടിനെക്കുറിച്ചും ഈ ആലക്കണ്ടി കുടുംബത്തിനെക്കുറിച്ചും മർഹൂം മരണപ്പെട്ടു പോയ ഈ പറയപ്പെടുന്ന അബ്ദുറഹ്മാൻ ഹാജിയെക്കുറിച്ചും മുസ്തഫ ഹാജിയെക്കുറിച്ചും നേരത്തെ തന്നെ ഇവിടെ ഖതീബായിട്ട് വരുന്നതിൻ്റെ മുമ്പ് തന്നെ എനിക്ക് നല്ലതുപോലെ കേട്ട് ഓർമ്മയിൽ ഉപ്പാപ്പ ചൊല്ലിപ്പഠിപ്പിച്ചിരുന്നു. മാത്രമല്ല, മർഹൂം അബ്ദുറഹ്മാൻ ഹാജി ഇന്നലെ വരെ ഞാൻ ആ വീട്ടിൽ നിന്ന് ചർച്ച ചെയ്തു. വീട്ടുകാർക്കെല്ലാവർക്കും അറിയാം അദ്ദേഹം വീട്ടിൽ ഉപ്പാപ്പയെ കാണാൻ വന്നിട്ടുണ്ട്, അതൊക്കെ ചർച്ച ചെയ്തു. ഏതായിരുന്നാലും അതൊന്നും ഞാൻ വിഷയമാക്കാതെ ഈ മഹലിൻ്റെ ഖതീബ് എന്ന നിലയിലാണല്ലോ ഇതിൻ്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മത്തിന് ഏൽപ്പിച്ചത്. പ്രഗത്ഭരായ കാഴ്ചപ്പാടുള്ള മനഃശാസ്ത്ര വിദഗ്ധന്മാർ എസ് വി മുഹമ്മദ് അലി മാസ്റ്റർ പോലെയുള്ള ആളുകളുടെ വളരെ സൈക്കോളജിക്കലായ ക്ലാസ്സുകൾ കേട്ട്, അതുപോലെ തന്നെ വരാനിരിക്കുന്ന ഇല്ല, ഹംസമയിൽ മാസ്റ്ററെ പോലെയുള്ള ആളുകളൊക്കെ വേദിയിലുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ബർക്കത്തിന് വേണ്ടിയുള്ള ഔപചാരിക ഉദ്ഘാടനം മാത്രം ഞാൻ നിർവഹിക്കുകയാണ്. സത്യത്തിൽ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകുടുംബങ്ങളെ, ഇതെല്ലാം ബന്ധങ്ങളൊക്കെ തകർന്ന് തരിപ്പണമായി നല്ലതിനൊക്കെ യാഥാർത്ഥ്യത്തിൽ നിന്ന് ഒളിച്ചോടുന്ന ഒരു അവസ്ഥയിലാണ് ലോകം സഞ്ചരിക്കുന്നത്. യാഥാർത്ഥ്യമെന്ന് പറയുന്നത് ഒരു വായ അല്ലെങ്കിൽ ഒരു ചേമ്പ് അല്ലെങ്കിൽ ഒരു കാത്ത് വീട്ടിൻ്റെ മുറ്റത്ത് കളച്ചിട്ടിട്ട് തനതായ നാച്ചുറൽ ഉപയോഗിക്കുന്ന കൊല്ലങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന അവസ്ഥ ഇന്ന് മാറി. ഞാനോ നിങ്ങളോ തൂമ്പയോ കേക്കട്ടോ വായിക്കട്ടോ എടുത്തിട്ട് പറമ്പിലേക്ക് പോയാൽ പെണ്ണുങ്ങൾ പറയും, നിങ്ങൾക്കെന്താ പിരാന്ത, പത്ത് റുപ്യ പതിനഞ്ച് റുപ്യ കൊടുത്താൽ കിലോ ചേമ്പ് വാങ്ങാൻ കിട്ടൂലേ, കാത്ത് വാങ്ങാൻ കിട്ടൂലേ? ഇതുപോലെയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നാച്ചുറൽ സത്യാവസ്ഥ ലോകത്തുനിന്ന് ഒളിച്ചോടുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് വിരിഞ്ഞിരിക്കുന്ന ഒരു മല്ലിക, വളരെ സിമ്പിളായ ഉദാഹരണങ്ങളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അത് അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു ചെടി, അതിൻ്റെ സൗഗന്ധം അല്ലെങ്കിൽ അതിൻ്റെ സുഗന്ധം, അതിൻ്റെ തനതായ രൂപത്തിലുള്ള വാസന ലോകത്ത് ഏത് ആര് മത്സരിച്ച് ഏത് ചൈനക്കാരൻ എന്തിറക്കിയാലും അനുഭവിക്കാൻ സാധ്യമല്ല, അനുഭവിക്കാനേ സാധ്യമല്ല. കാരണം ഒറിജിനൽ ഒറിജിനൽ തന്നെയാണ്. ഇതുപോലെ ഒറിജിനൽ കൂട്ടുകുടുംബങ്ങളൊക്കെ വിട്ടുപിരിഞ്ഞ് ഏറ്റവും വലിയ കൂട്ടുകുടുംബം എന്ന് പറയുന്നത്, ഒരു കുടുംബത്തിന്റെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്, അതിൻ്റെ തുടക്കമെന്ന് പറയുന്നത് വിവാഹമാണ്. ഒക്കെ കേട്ടിട്ടുണ്ടാവും, കുടുംബജീവിതത്തിലൊക്കെ എസ് വി എ പോലെയുള്ള ആളുകൾ ചർച്ച ചെയ്തിട്ടുണ്ടാവും. സത്യത്തിൽ കുടുംബം എന്ന് പറയുന്നതിൻ്റെ താരീഫ് നോക്കിയാൽ നമുക്ക് കാണാം, അതിൻ്റെ അർത്ഥം നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, കൂടുമ്പോൾ ഇമ്പമുള്ളത്, കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. നിങ്ങൾ ഓരോരുത്തരും സ്വയം ചോദിക്കുക, എത്ര ആളുകൾക്ക് കുടുംബം കൂടുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഭാര്യ. ഭാര്യന്റെ പേര് കേൾക്കുമ്പം തന്നെ നമുക്ക് ചൊറിയും, താല്പര്യപ്പെടാതൊരവസ്ഥ. ഈ കുടുംബജീവിതത്തിന്റെ മർമ്മ പ്രധാനമായ ഭാര്യ ജീവിതം അല്ലെങ്കിൽ കുടുംബജീവിതത്തിന്റെ തുടക്കം ഹത്താ യബ്ദഉ ഹയാത്തൻ ജദീദത്തൻ ഉസ്രിയത്തൻ. വിവാഹമെന്ന് പറയുന്നത് തന്നെ അതിൻ്റെ ഫൗണ്ടേഷനാണ്, ഒരു കുടുംബജീവിതത്തിന്റെ തുടക്കമാണെന്ന് ചർച്ച ചെയ്യപ്പെടുന്നു കിതാബുകളിൽ.
എനിക്ക് ഓർമ്മ വരുന്ന വളരെ രസകരമായ ഒരു വാട്സപ്പ് മെസ്സേജ് വായിക്കാനിടയായി. എന്താണെന്നറിയോ? നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവും. ഒന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ്. എന്താണ് മെസ്സേജ്? പള്ളിയിലെ ഖത്തീബ് ഉസ്താദ് വളരെ തന്ത്രപരമായിട്ട് ഒരു ജുമാക്കങ്ങ് പാസ്സാക്കി. എന്താണ് പാസ്സാക്കിയതെന്നറിയോ? ഇൻഷാ അല്ലാ ഇന്ന് മുതൽ സുബഹിക്ക് ജമാഅത്തിന് വരുന്ന മുഴുവൻ ആളുകൾക്കും, ഒന്നിങ്ങോട്ട് ശ്രദ്ധിക്കുക, ഈ സംഗമം കൊണ്ട് എന്തെങ്കിലും ഒരു മെസ്സേജ് നമുക്ക് കിട്ടണം. തിന്ന് കൂടി പിരിയുന്നതിലേറെ നല്ല ഒരു സന്ദേശം നമുക്കുണ്ടാവണം, ഒരു ബോധം നമുക്കുണ്ടാവണം, അതും ആത്മീയ ബോധമാവണം. ഖതീബിന്റെ പ്രസംഗം ഇനി മുതൽ സുബഹിക്ക് ജമാഅത്തിന് വരുന്ന മുഴുവൻ ആളുകൾക്കും രണ്ടാമത് കല്യാണം കഴിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും മഹല്ല് കമ്മിറ്റിയും ഖതീബും ചെയ്തു കൊടുക്കുന്നതാണ്. രണ്ടാമത് കല്യാണം കഴിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കും ഇനി സുബഹിക്ക് ജമാഅത്തിന് വരുന്ന ആൾ. ഭാഗ്യമെന്നോ നിർഭാഗ്യമെന്നോ ആവേശമെന്നോ ആവേശമില്ലായ്മയെന്നോ അന്ന് സുബഹി മുതലുള്ള ജമാഅത്തിന് ജുമായേക്കാൾ ആളായിരുന്നു എന്ന് പറയപ്പെടുന്നു. നമ്മൾ ചിന്തിക്കുക, അന്ന് സുബഹി മുതലുള്ള ജമാഅത്തിന് ജുമായേക്കാൾ ആള് കൂടി. അപ്പൊ എത്ര ആളുകൾക്ക് രണ്ടാമത് അയച്ചു കെട്ടാൻ താല്പര്യമുണ്ട്? ഇതാണോ കുടുംബജീവിതം? ഗ്യാരണ്ടിയില്ലാതെ വാറണ്ടിയില്ലാതെ എൻ്റെ മകളെ നിനക്ക് ഞാൻ വിവാഹം ചെയ്ത് തന്നു എന്ന് പറഞ്ഞിട്ട് എൻ്റെ മകളെ നിനക്കൊരു ഗ്യാരണ്ടിയോ വാറണ്ടിയോ നിശ്ചയിച്ചത് കൊണ്ടാണെങ്കിൽ വിവാഹം സ്വഹിഹല്ല. ഇസ്ലാമിക ഫിഖ്ഹിന്റെ നിയമപ്രകാരം ആ നിക്കാഹ് സ്വഹിഹല്ല. ആറ് മാസത്തേക്കോ അറുപത് കൊല്ലത്തേക്കോ നീ മരിക്കുന്നത് വരെയെന്നോ ഒരു പ്രയോഗവും അവിടെയില്ല. എൻ്റെ മകളെ നിനക്ക് ഞാൻ നിക്കാഹ് ചെയ്തു തന്നു. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, കുടുംബങ്ങളെ, ഈ വിവാഹം മാറ്റിക്കെട്ടാൻ പശുവിനെ, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പശുവിനെ കെട്ടാൻ പോയ ആളുകൾക്കൊരു സ്വഭാവമുണ്ട്. നമ്മൾ എവിടെയെങ്കിലും ഒരു കുറ്റി കണ്ടാൽ, പുല്ല് കണ്ടാൽ അവിടെ കെട്ടും. നടന്നിട്ട് പശുവിനെ കെട്ടിയിട്ട് വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ നമുക്ക് തോന്നും അതിനേക്കാൾ തീറ്റി ഇവിടെയാണ്, ആടുന്ന് പോയിട്ട് കഴിക്കും. ആടുന്ന് പോയിട്ട് കഴിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് കെട്ടും. പിന്നെ കുറച്ചും കൂടി എത്ര നോക്കും, ആടെ കുടുങ്ങും, ഇവിടെ കുടുങ്ങൂല, കുടുങ്ങാത്ത സ്ഥലം എവിടെയാന്ന് ഇവിടെ കെട്ടിക്കളയാം. അവസാനം പശു ഇങ്ങ് കയറിയെടുക്കലേക്ക് എത്തി. പിന്നെ അവസാനം തോന്നും ആടെ കേറുന്നെടുക്കലുള്ളത് ഇത് ശരിയാവൂല എന്ന് പറഞ്ഞിട്ട് പണ്ട് കെട്ടിയെടുക്ക തന്നെ കൊണ്ടുപോയിട്ട് കെട്ടും. ഇതുപോലെ കുടുംബജീവിതങ്ങൾ വഷളായ ഒരു ചുറ്റുപാടിൽ അതിൽ ഏറ്റവും വലിയ സന്ദേശങ്ങൾ, മെസ്സേജുകൾ നൽകേണ്ടത് ആദ്യമായിട്ട് വാപ്പയിൽ നിന്നും ഉമ്മയിൽ നിന്നുമാണ്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഏറ്റവും വലിയ സന്ദേശം, കുടുംബജീവിതത്തിന്റെ സന്ദേശം നൽകേണ്ടത്.
എൻ്റെ പോ എന്നെ പോലെ എൻ്റെ മകനാവണം, എന്നെ പോലെ എൻ്റെ മകളാവണം. ഞാൻ ചോദിക്കുകയാണ് ഈ കൂടിയ ഉമ്മമാരോട്, ഈ മഹലിന്റെ ഖതീബ് എന്ന നിലയിൽ എത്ര ഉമ്മയാണ് പറയുന്നത് പടച്ചവനെ എന്നെ പോലത്തൊരു ജീവിതം എൻ്റെ മകൾക്ക് കൊടുക്കണേ എന്ന് പറയുന്നതിന് പകരമായിട്ട് എന്താ പറയുന്നത്? എന്താ പറയുന്നത്? റബ്ബേ, എൻ്റെ വിധിയോ ഇങ്ങത്തെ, എൻ്റെ മോക്കെങ്കിലും ഒരു കോണം അല്ലേ? അല്ലേ? ഇതല്ലേ നമ്മുടെ കുടുംബത്തിന്റെ അന്തരീക്ഷം പ്രിയപ്പെട്ടവരെ? എൻ്റെ വിധി ഇങ്ങനെയായി പോയി, എൻ്റെ മോക്കെങ്കിലും ഒരു കോണം കഴിയണേ. ഇതാണോ കുടുംബജീവിതം? ഇതിൽ സത്യമായിട്ട് പറഞ്ഞാൽ എസ് വി എ പോലെയുള്ള ആളുകളുടെ ക്ലാസ് പ്രയോജനപ്പെടും. ഒരുപാട് ആണുങ്ങൾക്ക് ക്ലാസ് കൊടുക്കാനുണ്ട്. രണ്ട് സെക്ഷൻ തിരിച്ചിട്ട് കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കൂട്ടിയിരുത്താതെ രണ്ട് സെക്ഷനായിട്ട്. ഇതിലൊക്കെ ഹബീബായ റസൂലുള്ളാഹി ഖൈറുക്കും ഖൈറുക്കും ലിഅഹ്ലി വഅന ഖൈറുക്കും ലിഅഹ്ലി. ലോകത്തിന്റെ ഏറ്റവും വലിയ സന്ദേശം, ഏറ്റവും വലിയ മെസ്സേജ് വിട്ട ലോകത്തിന്റെ മുത്ത് മദീനയുടെ രാജാവ്, ലോകത്തിന്റെ നേതാവ് ഹബീബുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും വലിയ സന്ദേശം ലോകത്തിന് നൽകിയിട്ടാണ് മദീന മുനവ്വറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്. എന്താ പറഞ്ഞത്? എന്താ സംഭവിച്ചത്? നിങ്ങളിൽ ഏറ്റവും വലിയ ഉത്തമൻ, നിങ്ങളിൽ ഏറ്റവും ഖൈറായവർ കുടുംബത്തിനെ കൊണ്ട് നല്ലവരാണെന്ന് പഠിപ്പിച്ച മുത്തുനബി. സമയക്കുറവ് കാരണം ഞാൻ വളരെ ചുരുക്കി പറയുകയാ. നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ കുടുംബത്തിന് നല്ലവരാണ്. എന്നാൽ എന്നെ പോലെയുള്ള നിങ്ങളെ പോലെയുള്ള ആളുകൾ നാട്ടിൽ പലർക്കും വേണ്ടപ്പെട്ടവനാണ്. അപ്പുറത്തെ ഖദീസാക്കും വേണം, ഇപ്പുറത്തെ ആമിനാക്കും വേണം. ആർക്ക് വേണ്ട? സ്വന്തം ഭാര്യക്ക് വേണ്ട. പേര് കേൾക്കുമ്പോൾ അലർജിയാണ്, അല്ലെങ്കിൽ സ്വരച്ചേർച്ച കുറവില്ല, അല്ലെങ്കിൽ ഇല്ല ഉണ്ട്. പ്രിയപ്പെട്ടവരെ, നാം ജീവിച്ച് കാണിച്ചു കൊടുക്കേണ്ടത്, നാം ചെയ്ത് കാണിച്ചു കൊടുക്കേണ്ടത്, നമ്മളൊക്കെ പറയുന്നത്, ഒരു പെണ്ണ് കെട്ടുമ്പോ എന്താ പറയുന്നത്? പെണ്ണെങ്ങനെ വേണോട് എന്തെങ്കിലും ഡിമാൻഡ് ഉണ്ടാ? നാലാള് കണ്ടാ കുറവില്ലാതെ പെണ്ണായിരിക്കണം. ആർക്ക്? ഞാൻ കെട്ടുന്ന പെണ്ണിന് നാലാള് കണ്ടാ കുറവുണ്ടാകരുത്. എനിക്ക് കുറവില്ലാതൊരു പെണ്ണ് വേണമെന്നല്ല, അല്ലെങ്കിൽ എനിക്ക് യോജിച്ച ഒന്നിനെ സെലക്ട് ആക്കണം എന്നല്ല പറയുന്നത്. അറയോ അതും നാലാള് കൊണ്ടാ കുറവില്ലാതെ അറയായിരിക്കണം. എല്ലാം നാലാള് കണ്ടാ പുറത്തുള്ള ആള് കണ്ടാ കുറവുണ്ടാവരുത്. അങ്ങനെ തന്നെയാണ് ഇന്നുള്ളത്, അങ്ങനെ തന്നെയാണ് കുടുംബജീവിതവുമുള്ളത്. ഞാനും എൻ്റെ വൈഫും കൂടി പുറത്തേക്ക് ടൂ വീലിലും അല്ലെങ്കിൽ വണ്ടിയിലും കാറിലൊക്കെ പോകുന്ന കാണുമ്പോൾ നമ്മളിങ്ങനെ സങ്കടപ്പെട്ടിട്ട് ഗ്യാസ് മേലേക്ക് വിടും. സുബ്ഹാന റബ്ബി ജലാലുള്ള, വല്ലാതെ വിധി തന്നെ നമ്മളെ വിധി അല്ലേ? കാരണം എന്താ, ഓളും മാപ്പിളയെല്ലാം കാറി പോകുന്ന കാണുമ്പോൾ വല്ലാതെ വിഷമം. പക്ഷെ അതേ ഓളും പറയുന്ന എന്താ, നേരത്തെ ദ്വാരുന്ന പോലെ അത് വരക്കുന്നത്, പടച്ചോനെ അനക്കോ ഇങ്ങനത്തെ വിധിച്ച്, ഇനി ഒരാൾക്കും എൻ്റെ മക്കളോ മക്കളാലി മക്കൾക്കോ റബ്ബേ ഇങ്ങനത്തെ പകനെ തരല്ലേ.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, സമയം ദീർഘിച്ചു പോയത് കൊണ്ട് ഞാൻ ചുരുക്കി നിർത്തുകയാണ്. ഏറ്റവും വലിയ സന്ദേശം നൽകി മക്കൾക്ക് കാണിച്ചു കൊടുക്കേണ്ട നമ്മുടെ കുടുംബജീവിതത്തിലാണെന്ന് ലോകത്തിന് സന്ദേശം നൽകിക്കൊണ്ട്, ഉമ്മത്തിന് സന്ദേശം നൽകിക്കൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ആളുകളെ നിങ്ങൾ മനസ്സിലാക്കണം. മഹദിയായ ഹഫ്സ റളിയല്ലാഹു അൻഹ ഞാൻ ഓർക്കുകയാണ്, ഒരവസരത്തിൽ തൻ്റെ കയ്യിൽ നിന്ന് ദേഷ്യം പിടിച്ചിട്ട്, ഇങ്ങോട്ട് നോക്ക്, നമ്മൾ തലാക്ക് മൂന്നല്ല നാപ്പോം ചെല്ലും. പിന്നെ പണ്ടത്തെ പോലെ ഇപ്പം ഭയക്കലില്ല, ഭയക്കിയാ കെണിഞ്ഞ്. ഇന്ന് ദേഷ്യം പിടിച്ചു പോയാൽ കെണിഞ്ഞ്. പിന്നെ കുറെ കാലം കഴിയുമ്പോൾ രണ്ട് കൈമലും കെട്ടും വാങ്ങിയിട്ട് പോകേണ്ട വരും, ആരും കൂട്ടാനൊന്നും വരില്ല. പഴയ കാലത്തൊക്കെ അണക്കാൻ വരുത്തുണ്ടായിരുന്നു, പുതിയാപ്പിള്ള നന്നാക്കാൻ വരുത്തുണ്ടായിരുന്നു. കാരണവന്മാരും കാരണോറ കാരണോറും നാട്ടിലെ മൂപ്പന്മാരും മധ്യസ്ഥന്മാരും. ഇന്ന് അങ്ങനത്തൊന്നുമില്ല, ഇന്നൊക്കെ ഡിമാൻഡ് കൂടി. ഇന്ന് അഥവാ ദേഷ്യം പിടിച്ച് വന്നാൽ കെണിഞ്ഞ്. പെണ്ണുങ്ങളാണെങ്കിലും ആ നിലക്ക് നല്ലോണം ചൂഷണം തുടങ്ങി. നമ്മൾ മനസ്സിലാക്കണം. ഹഫ്സ റളിയല്ലാഹു അൻഹാണ് ഞാൻ ഓർക്കുന്നു, കയ്യിൽ നിന്ന് ദേഷ്യം പിടിച്ചിട്ട് പുന്നാര നബിയുടെ മുമ്പിൽ നിന്ന് തൻ്റെ പാത്രം, ഈത്തപ്പഴത്തിന്റെ പാത്രം വലിച്ച, കാരക്കയുടെ പാത്രം വലിച്ചങ്ങോട്ട് എറിഞ്ഞു, തവിട് പൊടിയാക്കി. മുത്തുനബി ലോകത്തിന് സന്ദേശം നൽകിയ ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, നിങ്ങൾക്ക് എല്ലാത്തിലും മാതൃകയുള്ളത് മമ്മൂട്ടിയും ഐശ്വര്യ റായും സിനിമാ നടന്മാരല്ല, കളിത്താരങ്ങളല്ല, ലോകത്തിന്റെ ഹബീബിലാണ് നിങ്ങൾക്ക് പാഠമുള്ളത്. നമ്മൾ അനുകരിക്കുന്നതാരെയാ? നമ്മൾ മാതൃകയാക്കുന്നതാരെയാ? നമ്മുടെ ഫോട്ടോ കയ്യിലുള്ളതാരെയാ? നമ്മൾ അനുകരിക്കാൻ പോകുന്നതും കിട്ടാൻ ആഗ്രഹിക്കുന്നതും ആരെയാ? ലോകത്തിന്റെ നബിയിൽ നിങ്ങൾക്ക് മാതൃകയുണ്ടെന്ന് പറഞ്ഞ മുത്തുനബി അവിടുന്ന് തലാക്ക് ചൊല്ലി പിരിയാനല്ല തയ്യാറായത്. തന്റെ കയ്യിൽ കിട്ടിയ ആയുധമെടുത്തിട്ട് ചങ്ങുമുറിയത്തിന് തലമുറിയത്തിന് കൊടുത്തിട്ട് ഹോസ്പിറ്റലിലേക്ക് കൂട്ടി പോകുകയല്ല ചെയ്തത്. മുത്തുനബി കൊച്ചുകുട്ടിയെ പോലെ ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, റസൂലുള്ളാഹിയിലാണ് നിങ്ങൾക്ക് മാതൃകയുള്ളത്, മുത്തുനബിയിലാണ് നമുക്ക് പഠിക്കാനുള്ളത്. വെറുതെ ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട്, ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട്, ഒരു നൂറ്റാണ്ടിലേറെക്കാലെ അല്ല എന്നല്ല, ഖിയാമത്ത് നാൾ വരെയുള്ള ആയിരക്കണക്കിന് നൂറ്റാണ്ടിന് വേണ്ട സന്ദേശങ്ങൾ മുഴുവനും മനസ്സാ വാചാ കർമ്മണ കാണിച്ചു കൊടുത്തുകൊണ്ടാണ് കേവലം ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് മുത്തുനബി പോയിട്ട് മദീന മുനവ്വറയിൽ കിടക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം, നബിയായത് മുതലുള്ള നാൽപ്പത് വയസ്സ് മുതൽ അറുപത്തിമൂന്ന് വയസ്സ് വരെ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉമ്മത്തിന്, സമൂഹത്തിന്, സമുദായത്തിന് സന്ദേശം നൽകിയ കാലയളവ് ഇരുപത്തിമൂന്ന് കൊല്ലമായിരുന്നു.
ആ മുത്തുനബിയാണ് കൊച്ചുകുട്ടിയെ പോലെ തൻ്റെ പ്രിയപ്പെട്ട സഹധർമ്മിണി തൻ്റെ മുമ്പിൽ നിന്ന് ദേഷ്യം പിടിച്ചുകൊണ്ട് പൊട്ടിച്ചു കളഞ്ഞ പാത്രത്തിൽ നിന്ന് വീണുപോയ ഈത്തപ്പഴത്തിനെ അല്ലെങ്കിൽ കാരക്കയെ കൊച്ചുകുട്ടിയെ പോലെ പൊറുക്കിയെടുത്തു. നമ്മളാണെങ്കിലോ എന്താ സംഭവിക്കുക? അന്ന് മയ്യത്തായിരിക്കൂലേ, ഓല ഓള തല പൊട്ടൂലേ, മക്കളെ ഊക്കി മൈരാക്കൂലേ? ഇതാണോ സന്ദേശം? ഇത് കണ്ടപ്പോഴാണ് ഹഫ്സ ബീവി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പുണ്യനബിയുടെ കൈപിടിച്ചുകൊണ്ട് പറഞ്ഞ്, നബിയേ ക്ഷമിക്കണം പ്രവാചകരെ, പൊറുക്കണം പ്രവാചകരെ, എൻ്റെ വിവരദോഷം കൊണ്ട് വന്നു പോയതാണെന്ന് പറഞ്ഞ് എന്തുകൊണ്ട് സംഭവിച്ചു? ലോകത്തിന്റെ നബി മാതൃകയായി പ്രിയപ്പെട്ട സഹധർമ്മിണിയുടെ മുന്നിൽ. അതുകൊണ്ടാണല്ലോ ഒരേ സമയത്ത് ഒൻപത് ഭാര്യമാര് മുത്തുനബിയുടെ കൂടെ കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു ഭാര്യയോട് എന്തെങ്കിലും നബിയെക്കുറിച്ച് ചോദിച്ചാൽ കാന ഖുൽഖുഹു ഖുർആൻ, മുത്തുനബിയുടെ സന്ദേശം ഖുർആനായിരുന്നു. ഒരു ഭാര്യയുള്ള നമ്മൾ, ഒരു ഭാര്യയുള്ള നമ്മൾ നമ്മുടെ ഭാര്യക്ക് തുറന്ന് പറയാനൊരു അവസരം കൊടുക്കുക. ഒരു മനഃശാസ്ത്ര വിദഗ്ധന്റെ മുമ്പിൽ കൊണ്ടുപോയിട്ട് ഓളെ മനസ്സൊന്ന് തുറപ്പിക്കുക. നാറിപ്പോകൂലേ കൂട്ടരെ, നാറിപ്പോകൂലേ, മാനം കെട്ടുപോകൂലേ? ഇതാണോ കുടുംബജീവിതത്തിന്റെ സന്ദേശം? ആയതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകുടുംബങ്ങളെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ നമ്മുടെ മക്കൾക്ക് നല്ല സന്ദേശങ്ങൾ അയക്കണം. മക്കൾ മാതാപിതാക്കളെ കണ്ടിട്ട് പഠിക്കണം. നാം തേടണം, എന്ത് തേടണം? റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. അല്ലാഹുവിന്റെ ഖുർആനിന്റെ പ്രാർത്ഥനയാണത്. മറിച്ച് നേരത്തെ പറയപ്പെട്ടതുപോലെ എൻ്റെ വിധി ഇങ്ങനെ, എൻ്റെ മക്കൾക്കെങ്കിലും നല്ലത് എന്ന് തേടുന്നതിന് പകരമായിട്ട് മക്കൾക്ക് നല്ലൊരു മാതൃക കാണിച്ചു കൊടുക്കാൻ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകുടുംബങ്ങൾ, ഞാൻ നേരത്തെ ആമുഖത്തിൽ ദുആ ചെയ്തതുപോലെ നാളെ പരലോകത്തുനിന്ന് അള്ളാഹുവിൻ്റെ അർശിന്റെ സമീപത്തുനിന്ന് വിളിച്ചു പറയപ്പെടുമ്പോൾ വിളിച്ചു പറയും കൂട്ടുകുടുംബം. ഇന്ന് കാണുന്ന നിർജീവമെന്ന് വിശ്വസിക്കുന്ന പലതും കാഴ്ചപ്പാടിൽ നമ്മുടെ ദൃഷ്ടിയിൽ നിർജീവമാണെന്ന് പറയപ്പെടുന്ന പലതും അന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് സംസാരിക്കുകയാ. ആകാശം സംസാരിക്കുന്നു, ഭൂമി സംസാരിക്കുന്നു, മൃഗങ്ങൾ സംസാരിക്കുന്നു, മരങ്ങൾ സംസാരിക്കുന്നു. അതാണല്ലോ മുത്തുനബി പറയുന്നത്, നീ ഒഴിക്കുന്ന ഒരു തുള്ളി വെള്ളം അതൊരു ചെടിയുടെ മരട്ടിലാണെങ്കിൽ അതും നിനക്ക് പരലോകത്തേക്ക് കൂലിയാണ്. അതുപോലെ നാളെ അർശിന്റെ സമീപത്തുനിന്ന് നമ്മുടെ കുടുംബ ബന്ധം ചാർച്ചയെ തീർത്തവർ, കുടുംബ ബന്ധം ചേർത്തവർ, അവർ പേടിക്കാനില്ല, അവരല്ലാഹുവിന്റെ സംരക്ഷണത്തിലാണെന്ന് ഹബീബായ റസൂലുള്ളാഹി.
ആയതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ, എൻ്റെ കുടുംബങ്ങളെ, ഈ സംഗമം, ഈ ഒരുമിച്ച് കൂടൽ നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാനുള്ളത് തിന്ന് കൂടി പിരിയുന്നതിലേറെയായിട്ട്, പെണ്ണ് കണ്ടുവെക്കലും ചെക്കനെ പറഞ്ഞു വെക്കലും പെണ്ണിനെ നോക്കി വെക്കലും ഏറെയായിട്ട് അതിനു വേണ്ടിയല്ല ഒരുമിച്ച് കൂടിയത്. എന്തിനു വേണ്ടിയാ? ലക്ഷങ്ങൾ മുടക്കിയിട്ടാണ് ഈ ഒരുമിച്ച് കൂടൽ നടക്കുന്നത്. ഒരുപാട് വിലപ്പെട്ട സമയങ്ങൾ, പ്രഗത്ഭരായ ആളുകളുടെ സമയങ്ങൾ മാറ്റിവെച്ചുകൊണ്ടാണ് നമുക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, അതിൻ്റെ മഹത്വം അറിയുന്നത് കൊണ്ട് ഒരുമിച്ച് കൂടിയത്. ഈ സംഗമം കൊണ്ട് നമ്മൾ എല്ലാവരും പൂർവോപരി ഞാൻ നേരത്തെ പറയപ്പെട്ടതുപോലെ അടിത്തറയിൽ നിന്ന് തുടങ്ങിയിട്ട് അടിത്തറയിൽ നിന്ന് തുടങ്ങിയിട്ട് എവിടെയാ മക്കളെ നന്നാക്കേണ്ടത്? മക്കൾ പറയുന്നു, ഉപ്പാപ്പ എന്തെങ്കിലും മക്കളോട് പറഞ്ഞാൽ ഉപ്പാപ്പാനെ മക്കളെ മുമ്പ് ചീത്ത പറയും. എൻ്റെ മക്കളെ പഠിപ്പിക്കാൻ എനക്കറിയാം, നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കിയാൽ മതി. ഇതാണോ മക്കൾക്ക് നൽകേണ്ട സന്ദേശം? ആയതുകൊണ്ട് നല്ല സന്ദേശങ്ങൾ നൽകി നല്ല കുടുംബജീവിതമായി, പേരും പെരുമയുമല്ല നമുക്ക് വേണ്ടത്. നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഇന്നല്ലെങ്കിൽ നാളെ നാം ഓരോരുത്തരും, നാളെ കേൾക്കാം ഉസ്താദ് മരിച്ചുപോയി, ഈ നാട്ടിന്റെ നായകത്വം വഹിച്ച മഹാന്മാർ നല്ല പ്രവർത്തനം നടത്തി, ദീനീ ദഅവത്ത് നടത്തി, നാട്ടിന്റെ ഉന്നതിക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, ഇതൊക്കെ കാണാൻ വേണ്ടി കാത്തിരുന്ന ഒരുപാട് ആളുകൾ നമ്മൾ ഇന്ന് അവരുടെ നേർ അവരുടെ പേരിലാണ് നഗരി വെച്ചിരിക്കുന്നത്, ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നത്. അവരിന്ന് നമ്മുടെ പള്ളി മൈതാനിയിൽ മറവിട്ട് കിടക്കുക. നാഥനായ അള്ളാഹു നമ്മുടെ ഈ സംഗമത്തിന്റെ സന്തോഷം അവരുടെ ഖബറുകളിലേക്ക് അള്ളാഹു വെളിവാക്കി കൊടുക്കട്ടെ. അവർക്കും നമുക്കും അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റഹ്മാനായ രാജസയ്യിദായ റബ്ബേ, നാളെ പരലോകത്ത് അർശിന്റെ ഭാഗത്തുനിന്ന് വിളിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ സാധുക്കളായ ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളെയും നീ പെടുത്തി അനുഗ്രഹിക്കണം റഹ്മാനെ. സന്തോഷത്തോടുകൂടി, സമാധാനത്തോടുകൂടി, സ്നേഹത്തോടുകൂടി, സമ്പൽ സമൃദ്ധിയോടുകൂടി, ആരോഗ്യത്തോടുകൂടി, ഐശ്വര്യത്തോടുകൂടിയുള്ള നല്ല കുടുംബജീവിതവും നല്ല സന്ദേശവും കുടുംബത്തിന് നൽകാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന പരിശുദ്ധമായ വാക്യത്തിൽ ഈ യോഗത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു.